ഞാൻ പറഞ്ഞത് ഒരുപാട് വാർത്തകൾ വരും. CPM-ഉം BJP-കാരോട് ഞാൻ പറഞ്ഞു, ആ കാളയെ അയച്ചുവിടല്ലേ, കാളയെ കൊടുക്കല്ലേ, അത് പാർട്ടി ഓഫീസിൻ്റെ മുറ്റത്ത് കെട്ടണം എന്ന് പറഞ്ഞു. ഇപ്പോൾ ആവശ്യം വന്നല്ലോ, ഒരാവശ്യം വന്നല്ലോ കാളയെ കൊണ്ട്, ഒരാവശ്യം വന്നില്ലേ ഇപ്പോൾ കാളയെ കൊണ്ട്? അല്ല, കാള ഇനി ആവശ്യം വരും. കാളയായിട്ട് ഇറങ്ങിയപ്പേ ആ കാളയെ ആവശ്യം വരിക, കാള എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടത് എന്ന് വിചാരിച്ചാൽ മതി. അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരും. ഞാൻ ബോംബെന്നൊന്നും ഞാൻ പറയില്ല, നിങ്ങളാണ് ബോംബെന്നൊക്കെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് CPM സൂക്ഷിക്കണം, BJP കാളയെ അയച്ചുവിടരുത്, കാളയെ സൂക്ഷിക്കണം. ഇത് രണ്ടുമാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, vd satheesan ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് മാധ്യമങ്ങളെ കണ്ടു പറയാണ്, ഞാൻ BJPയോടും CPM-നോടും സൂക്ഷിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ, പ്രത്യേകിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. സതീശ, കാലമൊക്കെ ഒരുപാട് മാറി, ടെക്നോളജിയൊക്കെ ഒരുപാട് വളർന്നു. നിങ്ങൾ പണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് പോലെയല്ല ഈ കാലഘട്ടം എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ കാലഘട്ടം കൂടിയാ. നിങ്ങൾ ഇന്നലെ പറഞ്ഞതും ഇന്ന് പറഞ്ഞതും സകലതും കേരള പൊതുസമൂഹം കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞാനൊന്നിവിടെ കൊടുക്കാം. അതിൽ വളരെ വ്യക്തമായിട്ട് എടുത്തു പറയുന്നുണ്ട്, കേരളം ഞെട്ടും, കേരളം ഞെട്ടാൻ പോകുന്നു. അതേപോലെ തന്നെ ഭീഷണി, ആ ഭീഷണിയായിട്ട് തന്നെ കൂട്ടിക്കോളൂ, കേരളം ഞെട്ടാൻ പോകുന്നു, BJPയും CPM-ഉം ഞെട്ടിക്കോളൂ എന്നാ സതീശൻ പറഞ്ഞത്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം. സതീശൻ പറഞ്ഞത് പ്രത്യേകം ഓർക്കണം. ഞാൻ കുറച്ച് വാർത്തകൾ വരുമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്ന്. അങ്ങനെയല്ല, കേരളം ഞെട്ടുമെന്ന സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
വെയിറ്റ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും. അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്.
എത്ര കാലം കാക്കാൻ വേണ്ടി?
ഇതുമായിട്ട് അല്ല, അത് നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ.
നിങ്ങൾ കേട്ടില്ലേ, ഞാൻ പറയുന്നതൊന്നും വൈകാറില്ലല്ലോ. ഭീഷണിയാണോ എന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോ അങ്ങനെ തന്നെ കൂട്ടിക്കോളൂ, കേരളം ഞെട്ടാൻ പോവാ, അധികമൊന്നും വൈകൂല. എന്നിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടു പറയാ, ഞാൻ കുറച്ച് വാർത്ത വന്നിട്ട് പറയുന്നല്ലേ പറഞ്ഞുള്ളൂ, നിങ്ങൾ ഞെട്ടിയില്ല. ആരും ഞെട്ടി സതീശ? 2014-ലുള്ള ഒരു വിഷയം, അതും കുടുംബ തർക്കവുമായി ബന്ധപ്പെട്ട് കോടതി പോലും കൃത്യമായിട്ട് വിധി പറഞ്ഞ, കൃഷ്ണകുമാറിന് അനുകൂലമായിട്ട് സംസാരിച്ചിട്ടുള്ള വിധി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു വിഷയത്തില് സതീശ ലേശൊന്നും ഉളുപ്പ് പോരാ, ഇമ്മാതിരി ഒന്നും ഡയലോഗ് അടിക്കാൻ. ഈ കഴിഞ്ഞ ദിവസം ഞെട്ടുമാനയാക്കും കേരളം ഞെട്ടും എന്നൊക്കെ പറയുമ്പോ നിങ്ങളൊരു പുതിയ വാർത്ത കൊണ്ടുവരണം.
അതൊക്കെ ഒരു സാമാന്യ ബോധല്ലേ? നിങ്ങളൊരു പ്രതിപക്ഷ നേതാവല്ലേ? നിങ്ങളൊരു കവലച്ചട്ടമ്പിയെ പോലെ നിങ്ങൾ ആക്ഷനൊക്കെ, പ്രത്യേക ആക്ഷനൊക്കെ ഇട്ട് ഭീഷണിയാണെങ്കിൽ അങ്ങനെ തന്നെ കൂട്ടിക്കോ എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങളിപ്പോ എന്താ പറയുന്നത്? ഞാൻ കുറച്ച് വാർത്ത വരുമെന്നല്ലേ പറഞ്ഞുള്ളൂ എന്നോ? നിങ്ങൾക്ക് നാണല്ലേ? ഇവിടെയുള്ള പൊതുസമൂഹം, കേരളത്തിലെ ജനങ്ങൾ ഇതിങ്ങനെ കാണുകയല്ലേ? നിങ്ങൾ കഴിഞ്ഞ ദിവസം വലിയ ചട്ടമ്പിത്തരമായിട്ട് രംഗത്തെത്തിയിട്ട് പിറ്റേന്ന് വന്ന് പറയാ കാളക്ക് കെട്ടാനായില്ലേന്ന്. ഏത് കാള? ആ കാളയുടെ കയറ് നിങ്ങളുടെ കഴുത്തിൽ തന്നെയാണ് അതിന്റെ കയറ് കുടുങ്ങിയിരിക്കുന്നത് എന്ന് കേരള പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കല്ലേ? 2014 വന്നൊരു വിഷയം ഇപ്പൊ പൊക്കിക്കൊണ്ട് വന്നിട്ട് ഞെട്ടിയില്ലേ? കാളയെ കെട്ടിയില്ലേ? പൊതുജനത്തിന് ചോദിക്കാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം അതെങ്ങനെയാണ് നിങ്ങളൊരു കുടുംബ തർക്കത്തോടൊക്കെ യോജിപ്പിച്ച് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത്? നിങ്ങൾക്ക് നാണല്ലേ? ഒരു ഉളുപ്പല്ലേ? നിങ്ങളൊരു പ്രതിപക്ഷ നേതാവല്ലേ? നിങ്ങളെ പിതാവിനെ പോലെ കാണുന്ന ഒരു പെൺകുട്ടി, ഒരു നടിയല്ലേ രംഗത്തെത്തിയിട്ട് രാഹുലിനെതിരെ പരാതി ആദ്യം ഉന്നയിച്ചത്? അതിനുശേഷം ജന്മം, അതായത് തന്റെ കുഞ്ഞിന് ജന്മം ധരിച്ച ഗർഭപാത്രത്തെ ചവിട്ടും, തന്റെ കുഞ്ഞിനെ ജന്മം ധരിച്ച ഗർഭം ചുമക്കുന്നവരെ കൊല ചെയ്യാൻ മിനിറ്റ് മതി എന്നൊക്കെ വിളിച്ചു പറഞ്ഞ ഒരു MLA നിങ്ങൾ ഇന്നും സംരക്ഷിക്കുക എന്ന് പറഞ്ഞ ബോധമുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റൂല. മറ്റൊന്ന്, നിങ്ങൾ CPM-നെതിരെ അല്ലെങ്കിൽ BJPക്കെതിരെ എന്തെങ്കിലും വിളിച്ചു പറയുന്നതിലപ്പുറം കേരളത്തിലെ പൊതുജനം ചോദിക്കുന്നത് മറ്റൊന്നല്ല, ഇത്രത്തോളം ഗുരുതരമായ വിഷയങ്ങളുണ്ടായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിങ്ങൾ എന്തുകൊണ്ടാണ് MLA സ്ഥാനം രാജിവെപ്പിക്കാത്തത് എന്ന് മാത്രം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്തെത്തിയത് CPM അല്ല, BJP അല്ല, ഒരു പാർട്ടിക്കാരുമല്ല. നിങ്ങളുടെ പാർട്ടിയിൽ പ്രത്യേകിച്ച് ആദ്യം രംഗത്ത് വന്നത് നിങ്ങൾ ജന്മദിനത്തിൽ പോലും ഒപ്പരം കേക്ക് മുറിച്ചിട്ടുള്ള ഒരു നടി ആദ്യം രംഗത്തെത്തി. അപ്പോ ഇതൊരു ഗൂഢാലോചന ഒന്നും തന്നെയല്ല. ഇത് കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തൊട്ടിത്തരത്തിന് സ്ത്രീകൾ തന്നെ രംഗത്തെത്തി പരാതി ഉന്നയിച്ച്, എന്നിട്ട് നിങ്ങളത് ശരിവെച്ചു. അതിന്റെ ഭാഗമായിട്ടല്ലേ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്ഷിപ്പ് രാജിവെപ്പിച്ചത്? അതിന്റെ ഭാഗമായിട്ടല്ലേ കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തിയത്? എന്നിട്ടെന്തേ സതീശ നിങ്ങൾ MLA സ്ഥാനം രാജിവെപ്പിക്കാത്തത്? MLA സ്ഥാനം രാജിവെപ്പിച്ച പാലക്കാട് BJP ജയിച്ചു പോകുന്നത് കൊണ്ടുള്ള പ്രശ്നമാണോ? നിലപാട് വേണം സതീശ. എന്നിട്ട് അഴകുയമ്പൻ പ്രശ്നമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാന് ഉളുപ്പില്ലാതെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയാ, ഓ BJP അങ്ങനെ, CPM അങ്ങനെ. എന്നാൽ എന്തെങ്കിലും തെളിവുള്ള ഒരു കാര്യം വിളിച്ചു പറയാ.
നിങ്ങളാ സന്ദീപ് ഈ കഴിഞ്ഞ ദിവസം കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് പറയുന്ന പൊട്ടത്തരം കേട്ടാണോ മുന്നോട്ട് പോകുന്നത്? അവിടെ രമേശ് ചെന്നിത്തല മുതൽ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകളില്ലേ, അവരിവനെ കൊണ്ട് രാജിവെപ്പിക്കണമെന്നല്ല പറയുന്നത്. നിങ്ങൾ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ പാർട്ടിയിലെ ഒരുപാട് ആളുകള് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ രാജിവെപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അവർക്കൊപ്പം നിൽക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഈ കഴിഞ്ഞ ദിവസം കയറി വന്ന സന്ദീപ് പറയുന്ന പൊട്ടത്തരവും കേട്ട് bjp സന്ദീപിനെ കാണുന്നത് മാലിന്യമായിട്ടാണ്. അത് ഫ്ലഷ് ചെയ്തവര്, ക്ലോസറ്റിൽ ഫ്ലഷ് ചെയ്തവര് പുറന്തള്ളിയതാണ്. ആ മാലിന്യം പറയുന്നത് കേട്ട് നിങ്ങളൊരു പ്രതിപക്ഷ നേതാവല്ലേ സതീശ? ആ നിലവാരം പൊതുജനം ആഗ്രഹിക്കില്ലേ? ആ ഒരു നിലവാരം പൊതുജനം പ്രതീക്ഷിക്കില്ലേ? നിങ്ങളൊരു കവലച്ചട്ടമ്പിയെ പോലെ കഴിഞ്ഞ ദിവസം വന്നിട്ട് വലിയ പ്രകടനങ്ങളൊക്കെ നടത്തിയിട്ട് ഇന്ന് മാളത്തിലേക്ക് പത്തിയും താത്തി പോകുന്നതല്ലേ നമ്മൾ കാണുന്നത്? ഇനി നിങ്ങൾ നാളെ ഒരു വിഷയത്തിൽ ഈ രംഗത്തെത്തിയാൽ പൊതുജനം പുച്ഛിച്ചു തള്ളില്ലേ? നിങ്ങൾ എന്തൊക്കെ പുകിലായിരുന്നു കഴിഞ്ഞ ദിവസം നടത്തിയത്? എന്നിട്ട് ഇന്ന് വന്നിട്ട് 2014-ൽ നടന്നൊരു വിഷയം, അതും കുടുംബ തർക്കം എത്തിച്ചിട്ട് പൊക്കിപ്പിടിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ നിങ്ങൾ ഇപ്പോഴും പിന്തുണച്ച് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടല്ല നിങ്ങൾ CPM-നെതിരെ BJP-ക്കെതിരെ നിങ്ങൾക്കൊക്കെ എന്ത് നിലപാടാണുള്ളത്? CPM-നെതിരെയോ BJP-ക്കെതിരെയോ പറയുന്നതാണോ കേരളത്തിലെ പൊതുജനം നോക്കിക്കാണുന്നത്? അല്ല, കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ എന്ത് നിലപാടെടുത്തോ? എന്തുകൊണ്ടാണ് സതീശ നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കാത്തത്? അത് മാത്രമാണ് കേരള ജനതക്ക് സതീശനോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഈ പറയുന്ന ഞെട്ടലും വെട്ടലൊന്നും ഇവിടെ കേരളത്തിൽ ഒരു സ്ഥലത്തും നടന്നിട്ടില്ല. ആരെങ്കിലും ഞെട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സന്ദീപും നിങ്ങളുടെ പാർട്ടി അടിമകളും മാത്രമാണെന്ന് സതീശനൊക്കെ അങ്ങ് മനസ്സിലാക്കിക്കോളൂ.